പതിനാറ് മോഡൽ ഹുണ്ടായി ക്രെറ്റയാണ്. ഡീസൽ ആണ് ഫ്യൂൾ ടൈപ്പ് വരുന്നത്. ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഷുവറായിട്ടും Mileage കിട്ടുന്ന ഒരു ഡീസൽ വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ കിയ സോണറ്റ് ആണ്. ഡീസലാണ് ഫ്യൂൾ ടൈപ്പ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് model Volkswagen Polo G T T S I automatic ആണ്. സിയാസ് ആണ്, അൽഫയാണ്, ഹൈബ്രിഡ് ആണ്, ഡീസൽ ബ്രെസയാണ്, ഓട്ടോമാറ്റിക് ഡീസൽ ക്രെറ്റയാണ്, ഡീസൽ ഡസ്റ്റർ ആണ്. വെറും എട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിലുള്ള ടൊയോട്ട ലിവയാണ്. നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പുതിയ സ്റ്റോക്കുകൾ നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. മാക്സിമം ഫിനാൻസിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ഹൈ ക്വാളിറ്റി വാഹനങ്ങൾ ഡീസലിലും പെട്രോളിലും പല വേരിയന്റിലും പല കളറിലും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് വീഡിയോ കാണാം. ആദ്യം തന്നെ ഞാൻ പരിചയപ്പെടുത്താൻ പോണത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഹുണ്ടായി ക്രെറ്റയാണ്. ഇ പ്ലസ് ആണ് വേരിയന്റ് വരുന്നത്. ഡീസൽ ആണ് ഫ്യൂൾ ടൈപ്പ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. എക്സ്ട്രാ അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് പ്രൈസ് ചോദിക്കുന്നത്. അതിൽ വൺ ലാക്ക് ഡൗൺ പേയ്മെൻറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഷുവറായിട്ടും Mileage കിട്ടുന്ന ഒരു ഡീസൽ വാഹനമാണ്. New model Ertiga Z D A plus ആണ് വേരിയന്റ് വരുന്നത്. സ്മാർട്ട് ഹൈബ്രിഡ് ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു ടു ലാക്ക് ഡൗൺ പേയ്മെൻറ്റിന് ഉള്ളിൽ നമുക്ക് ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ കിയ സോണറ്റ് ആണ്. ഡീസലാണ് ഫ്യൂൾ ടൈപ്പ് വരുന്നത്. ഇരുപത്തയ്യായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വാഹനം. ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ ഒരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് model Volkswagen Polo G T T S I automatic ആണ്. പെട്രോൾ ആണ് ഫ്യൂൾ ടൈപ്പ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഹൈ ക്വാളിറ്റി വാഹനം. തൊണ്ണൂറായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. പത്ത് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു ടു ലാക്ക് ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഡീസൽ ബ്രെസയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. നാൽപ്പത്താറായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിലൊരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷനിൽ വരുന്ന സിയാസ് ആണ്. ഹൈബ്രിഡ് ആണ്. അൽഫയാണ് ഓപ്ഷൻ വരുന്നത്. ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്. വൺ പോയിന്റ് ഫൈവ് ആണ്. മുപ്പത്തെട്ടായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വാഹനം. എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ വൺ ലാക്ക് ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് ഓട്ടോമാറ്റിക് ഡീസൽ ക്രെറ്റയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എസ് എക്സ് ആണ് വേരിയന്റ് വരുന്നത്. അറുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു ടു ലാക്ക് ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷനിൽ വരുന്ന ഡീസൽ ഡസ്റ്റർ ആണ്.
ആർ എക്സ് ഇ ആണ് വേരിയൻറ്റ് വരുന്നത്. എയ്റ്റി ഫൈവ് പി എസ് ആണ്. നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു വൺ ലാക്ക് ഡൗൺ പേയ്മെൻറ്റിൽ ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് വെറും എട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിലുള്ള ടൊയോട്ട ലിവയാണ്. വി എക്സ് ആണ് ഓപ്ഷൻ വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്ട്രേഷനിലാണ്. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോളാണ്. ആറ് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു വൺ ലാക്ക് ഡൗൺ പേയ്മെൻറ്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. ഇത്രയും വാഹനങ്ങൾ ഇപ്പോൾ നമുക്ക് നിലവിൽ സ്റ്റോക്കിലുണ്ട്. മാക്സിമം ഫിനാൻസ് കയറുന്ന വാഹനങ്ങൾ ഒരുപാട് വാഹനങ്ങൾ വേറെയും നമുക്ക് സ്റ്റോക്കിലുണ്ട്. ടോട്ടലി നൂറ്റി നാൽപ്പതോളം സ്റ്റോക്കുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.